ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഗെയിം നടന്നിട്ടുണ്ടാവുക. കാരണം മൂന്ന് മണി തൊട്ട് ഇപ്പോഴാണ് ലൈവിൽ ഈ ഗെയിം അവസാനിക്കുന്നത്. പവർ റൂമിന് വേണ്ടിയിട്ടുള്ള ഗെയിമിൽ അവസാനം വിജയം കണ്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോയും റസ്മിനുമാണ്. വീണ്ടും പവർ റൂം ഭരിക്കാൻ പോകുന്നത്. ഇത്രയും നേരം ലൈവിൽ ഇങ്ങനെ ഒരു ഗെയിം ഇതുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. നമ്മുടെ sreethu നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ sreethu നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കയറി വരുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസിന്റെ ഈ ഒരു ഗെയിം കൊണ്ട് ബിഗ് ബോസ് തന്നെ കുഴഞ്ഞു പോയിട്ടുണ്ടാകും. കാരണം ഇത്രയും നേരമാണ് ഈ ഒരു ഗെയിം തീർക്കാൻ വേണ്ടി അവർ സമയം എടുത്തിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസിന് ഇന്ന് രാവിലെ തൊട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ ജിന്റോയും റസ്മിനും വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ഇനി പവർ റൂം അവർ തന്നെയാണ് ഭരിക്കാൻ പോകുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ പുതിയ അപ്ഡേറ്റിനായി.